Bengaluru മലയാളികളുടെ യാത്രാക്ലേശത്തിന് പരിഹാരം. സ്വാതന്ത്ര്യദിനം, ഓണം എന്നിവയോടനുബന്ധിച്ച് ദക്ഷിണ പശ്ചിമ റെയിൽവേ പ്രത്യേക ട്രെയിനുകൾ അനുവദിച്ചു. ബെംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് രണ്ട് ട്രെയിനുകളാണ് അനുവദിച്ചത്. ഓഗസ്റ്റ് 11 മുതൽ സെപ്റ്റംബർ 16 വരെയാണ് ട്രെയിനുകൾ സർവീസ് നടത്തുക.
അവധിക്കായി നാട്ടിലെത്താൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ആശ്വാസമാവുകയാണ് ഇന്ത്യൻ റെയിൽവേ. ബെംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് രണ്ട് ട്രെയിനുകളാകും സർവീസ് നടത്തുക. കേരളത്തിൽ 12 ഇടങ്ങളിൽ സ്റ്റോപ്പുണ്ടാകും. SMVT Bengaluru Thiruvananthapuram North SMVT Bengaluru സർവീസിനായി ഇരുവശങ്ങളിലേക്കും 6 ട്രിപ്പ് വീതമാണ് അനുവദിച്ചത്. 06523 നമ്പർ ട്രെയിൻ ഓഗസ്റ്റ് 11 മുതൽ സെപ്റ്റംബർ 15 വരെയുള്ള എല്ലാ തിങ്കളാഴ്ചയും രാത്രി 7:25-ന് SMVT ബെംഗളൂരുവിൽ നിന്ന് ആരംഭിക്കും. ചൊവ്വാഴ്ചകളിൽ ഉച്ചയ്ക്ക് 1:15-ന് തിരുവനന്തപുരം നോർത്തിൽ എത്തിച്ചേരും. മടക്കയാത്ര ഓഗസ്റ്റ് 12 മുതൽ സെപ്റ്റംബർ 16 വരെ എല്ലാ ചൊവ്വാഴ്ചകളിലും വൈകുന്നേരം 3:25-ന് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ 8:15-ന് SMVT ബെംഗളൂരുവിൽ എത്തിച്ചേരും. SMVT Bengaluru Thiruvananthapuram North SMVT Bengaluru special എക്സ്പ്രസാണ് മറ്റൊരു ട്രെയിൻ. ഇരുവശത്തേക്കുമായി 3 ട്രിപ്പുകളാണ് അനുവദിച്ചിരിക്കുന്നത്. 06547 നമ്പർ ട്രെയിൻ SMVT ബെംഗളൂരുവിൽ നിന്ന് ഓഗസ്റ്റ് 13 മുതൽ ബുധനാഴ്ചകളിൽ രാത്രി 7:25-ന് പുറപ്പെട്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 1:15-ന് തിരുവനന്തപുരം നോർത്തിൽ എത്തിച്ചേരും. മടക്കയാത്ര ഓഗസ്റ്റ് 14 മുതൽ വ്യാഴാഴ്ചകളിൽ വൈകുന്നേരം 3:15-ന് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ 8:30-ന് SMVT ബെംഗളൂരുവിൽ എത്തിച്ചേരും. കൃഷ്ണരാജപുരം, ബംഗാർപേട്ട്, സേലം, ഈറോഡ്, തിരുപ്പൂർ, പോത്തന്നൂർ, പാലക്കാട്, തൃശൂർ, ആലുവ, എറണാകുളം, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം, കൊല്ലം, വർക്കല, ശിവഗിരി എന്നിവിടങ്ങളിൽ ഇരുവശത്തേക്കും രണ്ട് ട്രെയിനുകൾക്കും സ്റ്റോപ്പുണ്ടാകും. ന്യൂസ് ഡെസ്ക് ജനം.